Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഡാസ്ലർ ഫ്രീ ആയിട്ട് ലിപ്സ്റ്റിക്ക് തന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കതെങ്ങനെ കിട്ടി, നിങ്ങൾക്കത് കിട്ടുമോ എന്നൊക്കെ അറിയണമെങ്കിൽ നീ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ആരും ഒരു കമൻറ്റ് പോലും ഇട്ടില്ല. ഒരാളെങ്കിലും ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ ആരും ചോദിച്ചില്ല. എനിക്ക് നല്ല വിഷമമുണ്ട്. എന്നാലും സാരമില്ല, നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, നിങ്ങളത് കേട്ടേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്കതെങ്ങനെ കിട്ടി എന്ന് ഞാൻ പറഞ്ഞുതരാം. അതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഡാസ്ലർ ഫ്രീ ആയിട്ട് ലിപ്സ്റ്റിക്ക് തന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എങ്ങനെയെന്ന് അറിയാൻ വേണ്ടി ഫുൾ വീഡിയോ കണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കിട്ടിയാൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ ഡാസ്ലറിനൊരു മെയിൽ അയച്ചു. ആ മെയിലെന്ന് വെച്ചാൽ എൻ്റെ പേര് ആര്യ എന്നാണ്, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട് എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബ് ചാനൽ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊഡക്റ്റ് അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ച് ഞാനൊരു മെയിൽ അയച്ചു. മെയിൽ അയച്ചിട്ട് ഒരാഴ്ചയായിട്ട് റിപ്ലൈ ഒന്നും കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അവർ അത് കണ്ടിട്ടുണ്ടാവില്ല, റിപ്ലൈ ഒന്നും വരില്ല എന്ന് വിചാരിച്ച് ഒരു 10 ദിവസമായി. 10-ാമത്തെ ദിവസം എനിക്ക് റിപ്ലൈ മെയിൽ വന്നു. അവരെൻ്റെ ചാനലൊക്കെ ചെക്ക് ചെയ്തു. ചാനൽ എൻ്റെ തന്നെയാണെന്നുള്ളൊരു ഉറപ്പിന് വേണ്ടിയിട്ട് ഡാഷ്ബോർഡിൻ്റെ സ്ക്രീൻഷോട്ടും പിന്നെ എൻ്റെ ഷിപ്പിംഗ് അഡ്രസ്സൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ അതും അയച്ചു കൊടുത്തു. അതിനുശേഷം വന്ന മെയിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ റിപ്ലൈ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിപ്ലൈ വന്നു. അപ്പോൾ അവരത് വെരിഫൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ വെബ്സൈറ്റിൽ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും 4 ഷെയ്ഡ് സെലക്ട് ചെയ്ത് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു 4 ഷെയ്ഡ് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു. അപ്പോൾ അവർ അതിന് റിപ്ലൈ ആയിട്ട് വന്നത്, ഇത് ടെക്സ്റ്റായിട്ടൊന്ന് അയച്ചു കൊടുക്കണം, ഓരോ ഷെയ്ഡിൻ്റെ പേര് ടെക്സ്റ്റായിട്ടൊന്ന് അയച്ചു കൊടുക്കാനും പിന്നെ ഷിപ്പിംഗ് അഡ്രസ്സ് ഒന്നുകൂടെ കൺഫേം ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനതും ചെയ്തു. അപ്പോൾ പിന്നെ എനിക്ക് വന്ന മെയിലെന്ന് വെച്ചാൽ അതിൻ്റെ ബില്ലാണ് വന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ ബില്ലാണ് അവർ അയച്ചു തന്നത്. എന്നിട്ട് പിന്നെ ഓർഡർ ആയതും ഷിപ്പായതും ഒക്കെ എനിക്ക് മെയിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഓർഡറായി കഴിഞ്ഞൊരു 4-5 ദിവസമായപ്പോൾ, 4-5 ദിവസമായപ്പോൾ എനിക്ക് പ്രൊഡക്റ്റ് കിട്ടി. അപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് ഡാസ്ലറിൽ നിന്ന് ഫ്രീ ലിപ്സ്റ്റിക്ക് കിട്ടിയത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ തന്നെ ട്രൈ ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ. വെറുതെ നാണിച്ചിരുന്നാൽ കിട്ടൂല, നമ്മുടെ ആവശ്യമാണ്. എനിക്ക് പറയാൻ പറ്റുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലാണ്, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ എനിക്കിത് പറഞ്ഞു തരാനേ പറ്റൂ, നാണിച്ചിരുന്നാൽ ഒന്നും നടക്കൂല. നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടോ, ട്രൈ ചെയ്തിട്ട് കിട്ടിയോ കിട്ടിയില്ലേ, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യില്ല എന്നറിയാം, എന്നാലും ഞാൻ പറയണമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.